ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനലൊന്നും മാറിപ്പോയിട്ടൊന്നുമില്ല, ഞാൻ അനന്തു തന്നെയാണ്. കുറേ കമൻസ് ഞാൻ കണ്ടു, തൊപ്പിയില്ലാത്ത എന്റെ കോലം കാണണം കാണണമെന്ന്. സോ ഇതാണ് തൊപ്പിയില്ലാത്ത my face. സമാധാനമായില്ലേടാ നിങ്ങൾക്ക് തൊപ്പിയില്ലാത്ത എന്റെ കൂതറ കൊലം കണ്ടപ്പം? മുടിയൊക്കെ ഭയങ്കരമായിട്ട് കൊഴിയുന്നു ഗൈസ്, പ്രായം കുറേ ആയില്ലയോ. അപ്പോൾ പിന്നെ തൊപ്പിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നങ്ങ് വിചാരിച്ച്. അതുകൊണ്ടൊന്നുമില്ല, ഞാൻ പണ്ട് തൊട്ടേ തൊപ്പി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ തലേ മുടി ഭയങ്കര കൊഴിച്ചിൽ, അച്ഛൻ കശിന്റെയാണ്. അതിന് പിന്നെ അതിന്റെ ഒരു പാരമ്പര്യം എനിക്ക് അത് കൂടി പുള്ളി കൈമാറി തന്നത് അതാണ്. അതുകൊണ്ട് പിന്നെ തലയിൽ മുടി ഉണ്ടെങ്കിലല്ലേ ഇവന്മാർ കൊഴിഞ്ഞു പോകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ സാധനം അങ്ങ് ട്രിം ചെയ്ത് കളയും. മനസ്സിലായോ? നമ്മുടുത്ത കളി പിന്നല്ലാതെ കല്യാണം കഴിക്കണ്ടേ, കുറച്ചാളെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു വെച്ച് പോകണ്ടേ, അതുകൊണ്ടാണ് ട്രിം ചെയ്ത് കളയുന്നത്. അപ്പം ഞാനും വിചാരിച്ച് ഒരു വാസുവണ്ണ ലുക്ക് അങ്ങ് പിടിക്കാന്ന്. ചെള്ളക്കൊക്കെ വണ്ണമൊക്കെ വെച്ച് കണ്ണൊക്കെ കുഴിഞ്ഞ് പുറത്തോട്ട് തള്ളിയിരിക്കുന്നതുകൊണ്ട് ട്രിമ്മും കൂടെ ചെയ്ത് കിടക്കുമ്പോൾ ഒരു വാസുവണ്ണൻ ലുക്കാണ്, മനസ്സിലായോ? അതുകൊണ്ട് ഇതങ്ങ് പിടിക്കാന്ന് വിചാരിച്ചു. ഇനി മേലെ എന്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറഞ്ഞേക്കല്ലോ, അണ്ണാ തൊപ്പിയില്ലാത്ത കോലം കാണണം കാണണമെന്ന്. കേട്ടല്ലോ, ഇതാണ് എന്റെ തൊപ്പിയില്ലാത്ത കൂതറ കോലം. ഇതും വെച്ചോണ്ടിരുന്നാൽ പോരായിരുന്നു. അപ്പം ഈ കോലത്തിനെ പറ്റിയുള്ള അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ ട്രോളുന്നെങ്കിൽ ട്രോളിക്കോ, ഒരു കുഴപ്പമില്ല. നമ്മളിതൊക്കെ ഭയങ്കര സ്പോർട്സ് സ്പിരിറ്റിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ഈ സാധനം എടുത്ത് തലയിലോട്ട് വെച്ചോട്ടെ. കാര്യം എന്റെ യൂട്യൂബിനകത്ത് ഐഡൻറ്റിറ്റി ആയിട്ട് ഗൈസ് ഇത് ഞാൻ ഈ സാധനം ഇല്ലാതെ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഒരു പട്ടി പോലും തിരിച്ചറിയത്തില്ല, പുറത്തോട്ടിറങ്ങിയാൽ പോലും ആരും തിരിച്ചറിയത്തില്ല. പണ്ട് തൊട്ടേ ഈ ഭയങ്കരമായിട്ട് മുടിയുള്ള സമയത്ത് തൊട്ടേ ഞാൻ ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നതാണ്. അതിനെ പിന്നെ ഇപ്പോഴും ഇങ്ങനെ അങ്ങ് യൂസ് ചെയ്ത് പോകുന്നു. അപ്പം അഭിപ്രായം താഴെ കമൻറ്റ്. അപ്പം ഇതാണ് മൈ തൊപ്പിയില്ലാത്ത രൂപം. ഓക്കെ, ഇനി പറഞ്ഞേക്കല്ല് കണ്ടിട്ടില്ലത്. തൊപ്പിയുള്ള ഞാൻ is back. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്തോട്ട് പോകാം. Episode number 93, day 92.